നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഭരണകാലയളവിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കരുവാച്ചേരി വനിതാ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഭരണകാലയളവിൽ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത പ്രവർത്തനങ്ങൾ ശ്രദ്ധേയവും അഭിനന്ദനാർഹവുമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കരുവാച്ചേരി വനിതാ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 10-ഓളം നേട്ടങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. വനിതാ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നതോടെ ബ്ലോക്കിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വിപണന കേന്ദ്രങ്ങൾ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ജില്ലാ പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും ഇടയിലാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനൊരു ബ്ലോക്ക് പഞ്ചായത്ത് എന്തിനാണ് എന്ന് പലരും പല ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ത്രിതല പഞ്ചായത്ത് എന്ന സങ്കല്പത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ പരിപാടി, ആ നയം നടപ്പിലാക്കാനാണ് പിന്നീട് തുടർന്ന് വന്ന ഗവൺമെന്റുകൾ തയ്യാറായത്. ഇപ്പോൾ തനത് വരുമാനം വളരെ കുറഞ്ഞ ഒരു യൂണിറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത്. പക്ഷേ നിലവിൽ ലഭിച്ചിട്ടുള്ള ഫണ്ടിന്റെ ബുദ്ധിപൂർവമായ വിനിയോഗമാണ് നമുക്ക് ആവശ്യം. അത്തരമൊരു പ്രശ്നവുമായി നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണ് വരുമാനമുണ്ടാക്കാനുള്ള ഒരു പരിപാടി എന്ന നിലയിൽ
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25, 25-26 സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ ചെലവഴിച്ച് കരുവാച്ചേരിയിൽ നിർമ്മിച്ച വനിതാ വിപണന കേന്ദ്രം കെട്ടിടത്തിൽ വിശാലമായ ക്യാന്റീൻ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് നിലകളിലായി പണികഴിപ്പിച്ച കെട്ടിടത്തിലെ താഴത്തെ നിലയിൽ രണ്ട് ടോയ്ലറ്റുകൾ, ഒരു യൂറിനൽ ബ്ലോക്ക്, മുകളിലെ നിലയിലേക്ക് എത്താൻ സ്റ്റെയർ കേസ് എന്നിവയ്ക്ക് പുറമെ വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒന്നാം നിലയിൽ ഡൈനിങ് റൂം, അടുക്കള, വാഷിംഗ് റൂം എന്നിവ ഉൾപ്പെടുന്ന ക്യാന്റീൻ സൗകര്യങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. മടിക്കൈ പഞ്ചായത്ത് ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് സമയബന്ധിതമായി ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി.വി. ശാന്ത മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നീലേശ്വരം നഗരസഭ വൈസ് ചെയർമാൻ മുഹമ്മദ് റാഫി, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സുമേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ, ക്ഷേമകാര്യ standing committee chairperson V V Sunitha, നീലേശ്വരം block panchayat member T S Najeeb, Nileshwaram നഗരസഭാ councillor K Mohanan, block panchayat secretary T Rakesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. ലക്ഷ്മി സ്വാഗതവും എക്സ്റ്റൻഷൻ ഓഫീസർ മിനിജ നന്ദിയും പറഞ്ഞു. News bureau, Nileshwaram.